പകുതിവില തട്ടിപ്പിൽ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി സ്വീകരിക്കുന്നില്ലെന്ന് തട്ടിപ്പിനിരയായവർ. സൊസൈറ്റികൾക്കെതിരെ പരാതികൾ സ്വീകരിക്കേണ്ടതില്ലെന്ന് നിർദ്ദേശം ലഭിച്ചതായി വാഴക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞുവെന്നാണ് സ്ത്രീകളുടെ പരാതി. പരാതി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നും തട്ടിപ്പിനിരയായവർ വ്യക്തമാക്കി. VS Sanjith തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പകുതിവില തട്ടിപ്പിൽ തട്ടിപ്പിനിരയായ സ്ത്രീകൾ കോഴിക്കോട് ബീച്ചിൽ ഒത്തുകൂടിയിരിക്കുകയാണ്. അതൊരു പ്രത്യേക സംഘടനയായിട്ടൊന്നുമല്ല, വാട്സപ്പിലൂടെ പല വിധത്തിൽ തട്ടിപ്പിനിരയായ പല സൊസൈറ്റികൾക്ക് പണം നൽകിയ ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവരെല്ലാം ഒരു സംഘടനാ രൂപത്തിലേക്ക് എത്താൻ സാധിക്കുമോ, എന്തെങ്കിലും നിയമ നടപടികളിലൂടെ പണം നേടിയെടുക്കാൻ സാധിക്കുമോ എന്ന് ആലോചിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകളാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ബാലുശ്ശേരി.
എവിടെ ആർക്കാ പണം കൊടുത്തത്?
സുനിൽകുമാർ എന്ന് പറഞ്ഞ ആൾക്ക്, പിന്നെ സമഗ്ര എന്ന സംഘടനയുടെ സുനിൽകുമാർ എന്ന് പറഞ്ഞ ആൾക്കാണ് പൈസ കൊടുത്തിരിക്കുക. 50% ഡിസ്കൗണ്ടിൽ വണ്ടി കിട്ടാന്ന് പറയുമ്പോൾ ആരും ഉപേക്ഷിച്ച് പോകും.
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
ഓ, പരാതി കൊടുത്തു, പരാതിയുടെ ഇതൊക്കെ ഉണ്ട്, കേസ് എടുത്തിട്ടുണ്ട്.
കേസെടുത്തോ?
ഇപ്പോൾ സുനിൽകുമാറിനെ ഇന്നലെ നമ്മൾ പൈസ കൊടുത്തവർക്ക് വിളിച്ചോണ്ടിരിക്കും. ഇന്നലെ ഈ മകള് വിളിച്ചപ്പം പറഞ്ഞത് ആ പൈസ കിട്ടിയില്ല, അത് പോയിന്ന്. എന്ത് ലാഘവത്തോട് കൂടിയിട്ട് അവർ പറയുന്നത്?
ഞാൻ കൊടുത്തത് ഹവൽദാർ MA memorial library എന്നുള്ള അവരുടെ കീഴിലാണ് കൊടുത്തത്. അപ്പോൾ അതിലൊരു നാസർ ബാബു അവരാണ് ഇതിൻ്റെ ഒരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തു. ഞാനിതിലേക്ക് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഭിന്നശേഷിയുള്ള കുട്ടിയുണ്ട്. അതിൻ്റെ ഭിന്നശേഷി ഗ്രൂപ്പിലാണ് ഇത് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഭിന്നശേഷി കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു പദ്ധതിയാണ്, CSR fund use ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ അന്വേഷിച്ചു. 60,000 രൂപ കൊടുത്തു. ഞാൻ TVSൻ്റെ ഇപ്പം മാർച്ച് 26-നാണ് ഇപ്പോൾ കറക്റ്റ് 1 ഇയറായി.
എത്ര മാസമായി കൊടുത്തിട്ട്? ഇപ്പോൾ ഒരു വർഷമാറായി.
ഒരു കേസ് വന്നു, മൂവാറ്റുപുഴയിൽ നിന്നൊരു കേസ് വന്നിട്ട് അപ്പോൾ ഇവരുടെ ഫണ്ടൊക്കെ ബ്ലോക്കായി എന്ന് പറഞ്ഞു.
നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
അവർ പരാതി വാങ്ങിച്ചു, എന്നാൽ റെസീപ്റ്റ് ഒന്നും അവർ കൊടുത്തില്ല.
കേസ് FIR ഇട്ടിട്ടില്ല?
ഇല്ല, FIR ഇല്ല.
സ്വരാജിൻ്റെ ഏജൻസിക്കാണ് കൊടുത്തത്.
എവിടെയാ സ്ഥലം?
വാഴക്കാട് മാഷെ പറ്റി ഒരു ചന്ദ്രൻ മാഷ് എന്ന് പറഞ്ഞ ആളാണ് വാങ്ങിയത്. മാഷെ പറ്റി അവിടെ പോയി അന്വേഷിച്ചൊക്കെ ചെയ്തിട്ടാണ് കൊടുത്തത്.
പരാതി കൊടുത്തോ?
പരാതി കൊടുത്തു, കേസെടുത്തിട്ടില്ല.
കേസെടുത്തില്ല. എന്താ പറയുന്നത് പോലീസ് സ്റ്റേഷൻ?
ഒരു റെസീറ്റ് ചോദിച്ചപ്പോൾ റെസീറ്റ് തന്നിട്ടില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ല. ഗോൾഡ്.
പരാതി കൊടുത്തിട്ട് അവർ FIR ഇടാൻ പറ്റില്ല, കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ വാഴക്കാട് തന്നെ കൊണ്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ആദ്യം ഞാൻ വാഴക്കാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കോടഞ്ചേരി പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട് വല്ല പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ അവർ പറയുന്നത് റെസീപ്റ്റ് ഒന്നും തന്നിട്ടില്ല, CI വരട്ടെ എന്നിട്ട് സംസാരിച്ചിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞത്. ഞാൻ മെനയാന്നാ കൊടുത്ത് ഇന്ന് വരെ CI വിളിച്ചിട്ടില്ല.
ഇതൊരു സംഘടനാ രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. കാരണം വാഴക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങളൊക്കെ ബന്ധപ്പെട്ടിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ടു. വാഴക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടുന്ന മറുപടി, ഇത് മുകളിൽ നിന്ന് നിർദ്ദേശമുണ്ട് ഞങ്ങൾക്ക് ഇതുപോലുള്ള സംഘടനകൾക്കെതിരെ കേസ് എടുക്കണ്ട എന്നുള്ളത്. ഇവരെല്ലാം കൊണ്ട് കാശ് കൊടുത്തിട്ടുള്ളത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരായ രണ്ടുപേരെ കയ്യിലാണ്. ഈ ഹവിൽദാർ എന്ന് പറയുന്ന സംഘടനയുടെ മുൻനിരയിൽ നിൽക്കുന്നത് രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെങ്ങനെയാണ് ഇത്തരം സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത്?
അത് തന്നെ തെറ്റല്ലേ? അപ്പോൾ ആ ഒരു പോയിന്റ് മാത്രം വെച്ചിട്ടാണെങ്കിൽ പോലും പോലീസിനത് കേസെടുക്കാവുന്നതാണ്. പക്ഷേ പോലീസ് കേസെടുക്കുന്നില്ല. അതിൽ നമ്മൾ എപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കഴിഞ്ഞാലും അവരുടെ അടുത്തുനിന്ന് പറയാം ഞങ്ങൾ ആലോചിക്കട്ടെ എന്നുള്ളൊരു മറുപടി മാത്രമാണ് കിട്ടുന്നത്.
തീർച്ചയായിട്ടും പല സൊസൈറ്റികൾക്ക് പണം കൊടുത്തിട്ടുള്ള സ്ത്രീകളാണ് തട്ടിപ്പിനിരയായിട്ടുള്ളത്. ഒരു കേസ് മൂവാറ്റുപുഴയിൽ നടക്കുന്നതുകൊണ്ട് ഇവർക്കൊന്നുമുള്ള പരാതികൾ കേസായി രജിസ്റ്റർ ചെയ്യില്ല എന്നുള്ളതാണ് പോലീസ് സ്റ്റേഷനിൽ ലഭിക്കുന്ന മറുപടി. അതിനെതിരെയാണ് ഇവർ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊരു സംഘടനാ രൂപത്തിലേക്ക് പോയാലും ഇല്ലെങ്കിലും ഈ കേസ് എടുക്കുക, അത് മറ്റ് കേസ് അനന്തുകൃഷ്ണനുമായി ബന്ധപ്പെട്ട മറ്റ് കേസുമായി ചേർത്ത് വെച്ച് അന്വേഷിക്കുക എന്നുള്ളത് ഇവർക്ക് കിട്ടേണ്ട നീതിയുടെ ഭാഗം തന്നെയാണ്.
ഓക്കെ, എന്തായാലും കേസ് എടുക്കേണ്ടതാണ്. മാത്രമല്ല ഇവരുടെ പരാതികൾ സ്വീകരിക്കണം. ഇവർ ആരോട് പരാതി പറയും? കയ്യിലിരിക്കുന്ന പൈസ ഇതേപോലെ പല ആളുകളും വിശ്വസിപ്പിച്ച് ഇതേപോലുള്ള കോൺഫെഡറേഷൻ തട്ടിപ്പ് സംഘങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നവർ പറ്റിക്കപ്പെട്ടിരിക്കുന്നവരാണ്. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കണം, അവരുടെ പ്രശ്നങ്ങൾ പരാതിയായി തന്നെ സ്വീകരിക്കണം. കേസ് കൂടും എന്ന കാര്യത്തിൽ സംശയമില്ല, അതിൻ്റെ വ്യാപ്തി അത്രത്തോളമുണ്ടല്ലോ.